അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളെല്ലാവരും വുളൂ ചെയ്യുന്നവരാണ്. വുളൂ ചെയ്യുന്ന സമയത്ത് ഈ പറയുന്ന കാര്യം നമ്മൾ ഓരോരുത്തരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ശ്രദ്ധിച്ചില്ല എങ്കിൽ നരകത്തിൻ്റെ ശിക്ഷ നമുക്ക് ഏൽക്കേണ്ടി വരുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ നമുക്ക് ഇങ്ങനെ കാണാവുന്നതാണ്: വൈലുൽ ലിൽ അഅ്ഖാബി മിനന്നാർ. മടമ്പുകാല് നനയാതെ വുളൂഹ് ചെയ്യുന്ന ഒരു വിഭാഗത്തെ കാണാൻ കഴിയും. അവർക്ക് നരകത്തിന്റെ ശിക്ഷ ഏൽക്കേണ്ടി വരുമെന്ന് പ്രവാചകൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു. അതുകൊണ്ട് നാം എല്ലാവരും വുളൂഹ് ചെയ്യുമ്പോൾ കാലിൻ്റെ മടമ്പ് നല്ലവണ്ണം ശ്രദ്ധിച്ച് കഴുകുക. വുളൂഹ് ചെയ്യുമ്പോൾ എല്ലാ സ്ഥലത്തും വെള്ളം എത്തുന്ന വിധം വുളൂഹ് ചെയ്യാൻ നാം എല്ലാവരും ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ.